നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിക്ക് അകത്ത് തന്നെ പൊട്ടിത്തെറികൾ ആരംഭിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ നരേന്ദ്രമോദിക്ക് എതിരെ ചോദ്യശരങ്ങൾ ഉയർത്തി ബി ജെ പി വിട്ട് പടിയിറങ്ങാനിരിക്കുകയാണ് പ്രമുഖ നേതാക്കൾ. ബി ജെ പിക്ക് ഉള്ളിൽ തന്നെ ആഭ്യന്തര തർക്കങ്ങൾ മുറുകുകയാണ്. അംബേദ്കറിനെതിരെയുള്ള പരാമർശത്തിൽ അമിത്ഷായ്ക്ക് എതിരെ നിന്നത് പ്രതിപക്ഷം മാത്രമല്ല, ബി ജെ പി മൊത്തത്തിൽ തന്നെയാണ്. അത് സഭയുടെ സ്തംഭനത്തിലേക്ക് വഴിവിട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ബി ജെ പിയോട് എതിർപ്പ് കാണിക്കുന്നതിൽ മുൻപന്തിയിൽ നിതീഷ് കുമാർ തന്നെയാണ്. നിരവധി ചോദ്യശരങ്ങൾ ഇതിനോടകം നിതീഷ് ബി ജെ പിയിൽ ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. എൻ ഡി എ സഖ്യം ഒഴിവാക്കിയാൽ നിതീഷ് കുമാറിനെ ഉപപ്രധാനമന്ത്രി ആക്കാം എന്ന വാക്കുമായി വന്നിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. നിതീഷിന് കൃത്യമായി ബി ജെ പി സഖ്യശക്തികളെ പിണക്കാൻ കഴിയും. ചന്ദ്രബാബു നായിഡു ഉൾപ്പെടെയുള്ളവർ കൃത്യമായി അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തണമെങ്കിൽ നിതീഷ് കുമാർ കൂടി വിചാരിക്കുക തന്നെ ചെയ്യണം. നായിഡു ഇപ്പോൾ കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറാണ്. കാരണം നായിഡുവിനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ജഗൻമോഹനൻ ആണ്. ജഗൻമോഹനെ എതിർക്കുന്നത് ശർമിളയും. അതുകൊണ്ട് തന്നെ പഴയ പോലൊരു വൈര്യം കോൺഗ്രസും ടി ഡി പിയും തമ്മിൽ ഇല്ല. ഈ സാഹചര്യങ്ങൾ എല്ലാം കോൺഗ്രസ് വിലയിരുത്തുന്നുണ്ട്. നിതീഷ് ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എവിടെ പോകുന്നോ അവിടെയാകും മന്ത്രിസഭ. ഉപപ്രധാനമന്ത്രി എന്ന സ്ഥാനം ആണ് നിതീഷിന് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇതിനു മുൻപേ കേന്ദ്ര റെയിൽവേ മന്ത്രി എന്ന സ്ഥാനമേ നിതീഷിന് ലഭിച്ചിരുന്നുള്ളൂ. ഇനി ഉപമുഖ്യമന്ത്രി എന്ന സ്ഥാനം ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നൽകാൻ കോൺഗ്രസ് തയ്യാറാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് അംഗങ്ങളാണ് ഇന്ത്യ മുന്നണിക്ക് ലോക്സഭയിലുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങൾ എൻ ഡി എക്കും. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാകട്ടെ അൻപത്തിമൂന്ന് അംഗങ്ങൾ സഖ്യകക്ഷികളും. ഉപപ്രധാനമന്ത്രി സ്ഥാനം നിതീഷിന് കൊടുത്താൽ ബാക്കിയുള്ള വകുപ്പുകൾ മറ്റു സഖ്യകക്ഷികൾക്കും ലഭിക്കും. ഇത് വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്നതിൽ നിന്ന് മാറി പുതിയൊരു ഇലക്ഷനിലേക്ക് ബി ജെ പിയെ എത്തിക്കുക തന്നെ ചെയ്യും. എല്ലാം ബി ജെ പിക്ക് കൈവിട്ടു പോവുകയാണ്. പദ്ധതികളെല്ലാം പൊളിഞ്ഞിരിക്കുന്നു. അടുത്ത പൊതു തിരഞ്ഞെടുപ്പിന് തയ്യാറായിക്കൊള്ളാൻ മോദിയോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. ഒരു കൊല്ലത്തിനൊടുവിൽ ബി ജെ പി സർക്കാർ താഴെ വീഴും. ആ വീഴ്ച കോൺഗ്രസിന് മുന്നിൽ കാണാം. ബി ജെ പിക്ക് ഇതാ അടിപതറുകയാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ കളികൾ വളരെ തന്ത്രപൂർവ്വം തന്നെയാണ്. എന്നും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാകാം എന്നതല്ല രാഹുലിന്റെ ലക്ഷ്യം, ഇന്ത്യയെ ഭരിക്കുക എന്നത് തന്നെയാണ്. വർഗീയതയുടെ വിത്തുകൾ പാകാൻ ശ്രമിക്കുന്ന ബി ജെ പിയെ വേരോടെ പിഴുതെറിയാനാണ് രാഹുലിന്റെ ലക്ഷ്യവും. അതിനുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് അണിയറയിൽ ഒരുങ്ങുന്നതും. ഇതൊന്നും അറിയാതെ നടപ്പിലാകാത്ത തന്ത്രങ്ങൾ മെനയുക തന്നെയാണ് ഇപ്പോഴും ബി ജെ പി. എല്ലാം ഒടുങ്ങുകയാണ് എന്ന ഭയം അവരെ വേട്ടയാടുക തന്നെ ചെയ്യുന്നുണ്ടാകാം എന്നതും ഒരു സത്യം തന്നെയാണ്.